നമസ്കാരം. ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് ഇനി മുതൽ സ്റ്റേ അഥവാ സസ്പെൻഷൻ ഓഫ് സെൻറ്റൻസ് ഇല്ല. സുപ്രീം കോടതി ഇന്ന് വിധിച്ച ഒരു വിധിയിലൂടെ ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് കാര്യമായ അഭാവങ്ങൾ, തെളിവുകളുടെ കുറവുകൾ ഇല്ല എങ്കിൽ ജാമ്യം കൊടുക്കേണ്ടതില്ല. ഇൻ്ററിം സ്റ്റേ അഥവാ സസ്പെൻഷൻ ഓഫ് സെൻറ്റൻസ്, മുൻപുണ്ടായിരുന്ന വിധി സസ്പെൻഡ് ചെയ്തുകൊണ്ട് ആളെ ജാമ്യത്തിൽ വിടേണ്ടതില്ല എന്നുള്ള രീതിയിൽ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. ഇന്ന് വരെ ഉണ്ടായ കേസിൽ ഇതുവരെ ഉണ്ടായിരുന്ന പ്രസിഡൻസിനെ മാറ്റിമറിച്ചുകൊണ്ട്, അതായത് എല്ലാ കേസിലും സാധാരണഗതിയിൽ അപ്പീൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ സെൻറ്റൻസ് സസ്പെൻഡ് ചെയ്യുന്നതിനുള്ള ഹർജി മൂവ് ചെയ്യാം. അങ്ങനെ സെൻറ്റൻസ് സസ്പെൻഡ് ചെയ്യുന്നതിനുള്ള ഹർജി അപ്പീലിൽ കൊടുക്കുന്ന പക്ഷം ആ ഹർജിയിൽ സെൻറ്റൻസ് സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് അപ്പീൽ വാദം കേൾക്കാറുള്ളത്. ഈ സാധാരണഗതിയിൽ ടേംസ് ഫിക്സ് ചെയ്തിട്ടുള്ള കേസുകളിൽ, അതായത് അഞ്ച് വർഷം തടവ് ശിക്ഷ, പത്ത് വർഷം തടവ് ശിക്ഷ അങ്ങനെയൊക്കെയാണെങ്കിൽ ഈ സസ്പെൻഷൻ ഓഫ് സെൻറ്റൻസ് ആകാമെന്നും, എന്നാൽ ജീവിത പര്യന്തം തടവ് ശിക്ഷ ആകുമ്പോൾ ഇങ്ങനെ കുറ്റവാളിയെ നിരപരാധിയായി കാണാവുന്ന സാഹചര്യം ഇല്ല എങ്കിൽ അപ്രകാരത്തിൽ ഒരു സെൻറ്റൻസ് സസ്പെൻഡ് ചെയ്യുന്ന നടപടി ആവശ്യമില്ല എന്നാണ് സുപ്രീം കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന വാദം നടന്ന ഒരു സുപ്രധാന കേസിലാണ് വിധിച്ചിട്ടുള്ളത്. ഭാരതീയ ന്യായ സംഹിതയിൽ ജീവപര്യന്തം തടവ് ശിക്ഷ എന്നുള്ളത് ശേഷിക്കുന്ന ജീവിതകാലം മുഴുവനാണ് എന്ന് നിർവചിച്ചിട്ട് കൂടിയുണ്ട് എന്നുള്ളത് ഓർക്കണം. അതായത് ജീവപര്യന്തം തടവ് ശിക്ഷ ഒരു ടേം കാലാവധി പറയാൻ പറ്റാത്ത ശിക്ഷയാണ്. അയാളുടെ മരണം വരെ തടവിൽ കിടക്കേണ്ട ഒന്നാണ്. അതുകൊണ്ട് ആ ആൾ നിരപരാധിയാണെന്ന് തെളിയുന്നത് വരെ അയാൾക്ക് സസ്പെൻഷൻ ഓഫ് സെൻറ്റൻസ് അഥവാ ഇടക്കാല ജാമ്യം അനുവദിക്കേണ്ടതില്ല എന്ന വിധിയോടുകൂടി സുപ്രധാന നിയമങ്ങൾ മാറിയ ഈ സാഹചര്യത്തിൽ സുപ്രധാനമായിട്ട് ജാമ്യത്തിൻ്റെ കാര്യത്തിലും ജീവപര്യന്തം ശിക്ഷാർത്ഥികൾക്ക് ജയിലിൽ അനന്തമായി കാത്തുകിടക്കേണ്ടി വരും എന്നുള്ളൊരവസ്ഥ സംജാതമായിരിക്കുകയാണ്. മുൻപ് കാലത്ത് ഹൈക്കോടതിയിലും സുപ്രീം കോടതികളിലും ഈ പറഞ്ഞതുപോലെ ജീവപര്യന്തം തടവ് ശിക്ഷ കിട്ടുന്ന ആളിനെ പലപ്പോഴും ജാമ്യം നീട്ടിക്കൊണ്ടു പോകാറുണ്ടെങ്കിലും ജാമ്യത്തിനെതിരായി ഒരു വിധി ഇതുവരെ ഉണ്ടായിരുന്നില്ല. കോടതികൾ പല കാരണങ്ങളാൽ ജാമ്യം നിഷേധിക്കുകയോ ഗവൺമെൻറ് പരോൾ നിഷേധിക്കുകയോ ഒക്കെ ചെയ്യാം. ചിലപ്പോൾ പരോൾ കൂടുതൽ കിട്ടാറുള്ള സാഹചര്യങ്ങളും രാഷ്ട്രീയപരമായിട്ട് ഉണ്ടാകാറുണ്ട്. എന്നാൽ നിലവിൽ ജാമ്യം പോലും നൽകാൻ അല്ലെങ്കിൽ സെൻറ്റൻസ് സസ്പെൻഡ് ചെയ്യാൻ പോലും പാടില്ല, അതിന് സാധ്യതയുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം എന്നൊക്കെ സുപ്രീം കോടതി വിധിച്ചതോടെ അത് ലോ ഓഫ് the ലാൻഡായി മാറിയിരിക്കുന്നു. നമ്മുടെ നാട്ടിലെ നിലവിലുള്ള നിയമം അങ്ങനെയായി തീർന്നിരിക്കുന്നു. അപ്പോൾ ജാമ്യം സസ്പെൻഡ് ചെയ്തുകൊണ്ട്, വിധി സസ്പെൻഡ് ചെയ്തുകൊണ്ട് ജാമ്യം ലഭിക്കുന്ന രീതി ഇല്ലാതായി എന്ന് പറയാം. ജാമ്യാർഹമല്ല എന്നുള്ളത് കൊണ്ട് പരോളിൽ പോലും ഗവൺമെൻറ്റിന് വേണമെങ്കിൽ എതിരായി, അതായത് ജയിലിൽ കഴിയുന്ന ആളിന് എതിരായ ഒരു തീരുമാനം എടുക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇനി മുതൽ ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് സസ്പെൻഡ് ചെയ്യുന്ന രീതി, സെൻറ്റൻസ് സസ്പെൻഡ് ചെയ്യുന്ന രീതി ഇല്ല എന്ന് വേണം കരുതാൻ. നന്ദി, നമസ്കാരം.